കുടിയും ഒരു കടിയും എന്ന ഈ ഒരു പംക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം, നമസ്കാരം. ആദ്യമായി ഈ പംക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് സൂചിപ്പിക്കട്ടെ. നമുക്ക് ചെറുപ്പം മുതലേ പരിചയമുള്ള ഒരു പ്രയോഗമാണ് ഒരു കുടിയും ഒരു കടിയും. എന്നാൽ ഇവിടെ അതല്ല ഉദ്ദേശിക്കുന്നത്. ആക്ഷരികമായ അർത്ഥമല്ല, പ്രതീകാത്മകമായ അർത്ഥമാണ്. നമ്മുടെ ഈ ചാനൽ എന്ന് വേണമെങ്കിൽ പറയാം, ഇത് ചാനലല്ല, നിങ്ങൾക്കറിയാം. നാം കൂടുതലായി ആധ്യാത്മിക കാര്യങ്ങളാണ് പരിഗണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത മാനിച്ചുകൊണ്ട് സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിന് അല്പം ഒന്ന് വഴങ്ങി നമ്മൾ രാഷ്ട്രീയമായ വിഷയങ്ങൾ രാഷ്ട്രീയമായ കാഴ്ചപ്പാടിലല്ല, ആത്മീയമായ കാഴ്ചപ്പാടിൽ തന്നെ പരിഗണിച്ച് തുടങ്ങി വരികയാണ്. അതിനോട് അനുബന്ധമായി ഓരോ ദിവസത്തെയും സംഭവങ്ങൾ പ്രത്യേകമായി എടുത്തു പറയാനുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റി നിഷ്പക്ഷമായി എങ്ങനെയാണ് ചിന്തിക്കാൻ സാധിക്കുന്നത് എന്നത് ഒന്ന് തിരിച്ചറിയുന്നതിനുതകുന്ന വിധത്തിൽ അതാത് ദിവസങ്ങളിലെ വാർത്തകളെ ആസ്പദമാക്കിയുള്ള ചിന്തകൾ. വാർത്തകളാണ് കുടിക്കുക, അത് നാം സ്വീകരിക്കുകയാണല്ലോ. അപ്പോൾ കുടിച്ച ശേഷം കടിക്കുക, അത് നമ്മൾ ചിന്തിക്കുന്നു. നമ്മൾ കേട്ടതിനെപ്പറ്റി, മാധ്യമങ്ങളിൽ കൂടെ കേട്ടതിനെപ്പറ്റി നാം ചിന്തിക്കുന്നു. കുടിക്കുന്നത് വെളിയിൽ നിന്ന് പ്രാപിക്കുന്നു, കടിക്കുന്നത് നമ്മൾ സ്വമേധയായി ചെയ്യുന്നു. അത് അങ്ങനെയാണ് ഈ ഒരു പംക്തിക്ക്, ഈ സീരീസിന് ഈ പേര് കൊടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു, കുടിയും ഒരു കടിയും. അപ്പം അതിൻ്റെ ആദ്യത്തെ ഒരു സെഷനാണ് ഇന്ന് നാം ഇപ്പോൾ നിർവഹിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ ഭാരത ജനായത്ത ചരിത്രത്തിൽ സുപ്രധാനമായ ഒരു ദിവസമായിരുന്നു 18-ാം ലോകസഭയുടെ ആദ്യത്തെ ദിവസം. ഇന്ന് സ്പീക്കറെ തിരഞ്ഞെടുത്തു. ശ്രീ ഓം ബിർളയാണ് നമ്മുടെ സ്പീക്കർ. അതുപോലെ തന്നെ ശ്രീ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി, അതായത് ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായി ആദ്യം പാർലമെൻറ്റിൽ എത്തിയ ദിവസവും ഇന്നാണ്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ആകമാനമായ ആ സമീപനത്തെയും നിലപാടിനെയും, അദ്ദേഹം എപ്രകാരമാണ് ആ വസ്ത്രം ധരിച്ചിരിക്കുന്നത്, ഏത് വികാരങ്ങളോടുകൂടെയാണ് അവിടെ ഇരിക്കുന്നത്, ഏത് നിലവാരത്തിലാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്, എത്ര മാന്യതയോടുകൂടെയാണ് അല്ലെങ്കിൽ മാന്യതയില്ലാതെയാണ് അദ്ദേഹം പെരുമാറുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുവാൻ ഞാൻ നിർബന്ധിതനായതുകൊണ്ട് എൻ്റെ മനസ്സിൽ പൊന്തി വന്ന ചില ചിന്തകളാണ് ഇതിൻ്റെ ഉള്ളടക്കം. അപ്പോൾ വേണമെങ്കിൽ പാർലമെൻറ്റിൻ്റെ 18-ാം പാർലമെൻറ്റിൻ്റെ ആദ്യത്തെ ദിവസം, അതാണ് നമ്മുടെ ചിന്താ വിഷയമെന്ന് പറയാം. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഈ ദിവസം വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിയുടെ ദിവസമായിരുന്നു. ഞാൻ അതിൻ്റെ രാഷ്ട്രീയമായ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എൻ്റെ സാംസ്കാരികവും ധാർമ്മികവും ആധ്യാത്മികവുമായ വശങ്ങൾ മാത്രമാണ്, ഐതിഹാസികവുമായ വശങ്ങൾ മാത്രമാണ് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ആദ്യമായി ശ്രദ്ധിച്ചത്, രാഹുൽ ഗാന്ധി വളരെ ചിന്തയോടുകൂടെ വളരെ കരുതി വസ്ത്രം ധരിച്ചാണ് ഇന്ന് വന്നത്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം ട്രൗസറും ടീഷർട്ടും മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. സാധാരണക്കാരുമായി ഇടപഴകത്തക്കവണ്ണം, പ്രത്യേകിച്ച് യുവതീ യുവാക്കന്മാരോട് സാമീപ്യം പ്രാപിച്ച് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് അവരെ പോലെ അവരുടെ മധ്യത്തിൽ നടക്കുകയും അവരോട് ഇടപെടുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് അദ്ദേഹം അവലംബിച്ചത് എന്ന് നമുക്കറിയാം. എന്നാൽ ഈ പ്രതിപക്ഷ നേതൃത്വം സ്വീകരിച്ച ശേഷം അദ്ദേഹം പെട്ടെന്ന് വളരെ സ്വീകാര്യമായ, നമുക്ക് വളരെ സന്തോഷം ജനിപ്പിക്കത്തക്ക വിധത്തിലുള്ള ഒരു വസ്ത്രധാരണ മാറ്റം കൈവരിച്ചിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു. ഇന്ന് അദ്ദേഹം വന്നത് വെളുത്ത കുർത്തായും വെളുത്ത പൈജാമായും ഇട്ടുകൊണ്ടാണ്. അത് അദ്ദേഹത്തിന് നന്നേ യോജിക്കുന്നുണ്ട്. ശരീരഘടന കൊണ്ടാണെങ്കിലും മുഖത്തിൻ്റെ ആ ഒരു പ്രത്യേകത കൊണ്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വലിയ താടിമീശയൊക്കെ മാറ്റി വച്ചിരിക്കുന്നു. ആകെപ്പാടെ ഒരു നല്ല ചന്തമുണ്ട്. ഒരു നമ്മുടെ പ്രതിപക്ഷ നേതാവായി ഇങ്ങനെ ഒരു വ്യക്തി അവിടെ നിൽക്കുന്നു എന്ന് കാണുമ്പോൾ തന്നെ നമുക്കൊരു അഭിമാനം തോന്നുന്ന തക്ക വിധത്തിലാണ് എന്ന് രാഹുൽ ഗാന്ധി അവിടെ പ്രത്യക്ഷപ്പെട്ടത് എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. ഇതിനെപ്പറ്റി നിങ്ങൾ വിമർശനാത്മകമായി നിങ്ങൾ പ്രതികരിക്കണം. ഞാൻ പറയുന്നത് ഏതെങ്കിലും പക്ഷാഭേദം കൊണ്ട് പ്രസ്താവിച്ചോ നിങ്ങൾക്ക് തോന്നിയാൽ ദയവായി പറയുക. കാരണം ഞാൻ എന്നെ തന്നെ തിരുത്തുവാൻ താല്പര്യമുള്ള വ്യക്തിയാണ്. രണ്ടാമതായിട്ട് ഞാൻ വളരെ ശ്രദ്ധിച്ച കാര്യം, നമുക്ക് രാഹുൽ ഗാന്ധിയെപ്പറ്റി പാർലമെൻറ്റ് സംബന്ധമായ ഓർമ്മ അദ്ദേഹം ആദ്യം പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗമാണ്. അന്ന് അദ്ദേഹം പാർലമെൻറ്റ് വിറപ്പിച്ചു കളഞ്ഞു. അവിടെ ഇരുന്ന് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി തകർപ്പൻ ഒരു പ്രകടനം കാഴ്ചവെച്ചു. അതിനുശേഷം അദ്ദേഹം പോയി ശ്രീ നരേന്ദ്രമോദിയെ ആലിംഗനം ചെയ്തു, നമുക്കറിയാം. എന്നാൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായൊരു സമീപനമാണ് ഇന്ന് അദ്ദേഹം അവലംബിച്ചത്. യാതൊരു വിധത്തിലും ഒന്ന് പൊട്ടിത്തെറിക്കുവാനോ വലിയ ശബ്ദമുണ്ടാക്കുവാനോ വിമർശനത്തിൻ്റെ കൊടുങ്കാറ്റഴിച്ചു വിടുവാനോ ആരെയെങ്കിലും വിറപ്പിക്കാനോ ഒന്നും അദ്ദേഹം കൂട്ടാക്കിയില്ല. പറയാനാണെങ്കിൽ എന്തെല്ലാമുണ്ട്, പക്ഷേ അതൊക്കെ മാറ്റിവെച്ച് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഉന്നതമായ ഈ ഒരു ചുമതല ഏറ്റെടുത്തിരിക്കെ അതിനുതകുന്ന വിധത്തിൽ പക്വതയോടുകൂടെ പെരുമാറാൻ അദ്ദേഹം ഇന്ന് കൂട്ടാക്കിയെന്ന് പറയാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അങ്ങനെയാണ് വേണ്ടത്. നാം പൊതുരംഗത്ത് ഒരു ചുമതല ഏറ്റെടുക്കുമ്പോൾ ആ ചുമതല അർഹിക്കുന്ന ഒരു മാന്യതയും ഒരു സാംസ്കാരികമായ മേന്മയുമുണ്ട്. അതിനനുസരിച്ച് പ്രവർത്തിപ്പാൻ കൂട്ടാക്കുന്നവർ മാത്രമേ ആ ഒരു സ്ഥാനത്തോട് നീതി പാലിക്കാൻ ശ്രമിക്കുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ ആ ഭാഗം അങ്ങ് ഉപസംഹരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വളരെ സൂക്ഷ്മമായ വിധത്തിലാണ് ഇന്ന് സംസാരിച്ചത്. ഇടിവെട്ടുന്നത് പോലെ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായി വളരെ സൂക്ഷ്മമായി. എന്നാൽ ആ സൂക്ഷ്മമായ സംസാരത്തിൽ മൂർച്ചയേറിയ ആശയങ്ങൾ അദ്ദേഹം ഉൾപ്പെടുത്തി. അതവിടെ ഇരുന്ന എത്ര പേർ അപ്പോൾ തിരിച്ചറിഞ്ഞു എന്നെനിക്കറിയില്ല. അവർ ഇതിൻ്റെ റെക്കോർഡിങ് പിന്നെ കണ്ടു കഴിയുമ്പോൾ തീർച്ചയായും അവർക്ക് മനസ്സിലാകും എന്താണ് സംഭവിച്ചത് എന്ന്. അപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോകും. അങ്ങനെയുള്ളവർക്ക് പ്രയോജനം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചും കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഞാൻ ഇംഗ്ലീഷിലും ചെയ്തിട്ടുണ്ട്, അത് കാണാൻ താല്പര്യമുള്ള ഇംഗ്ലീഷിലും കാണാവുന്നതാണ്. അപ്പോൾ ഇന്ന് അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ വളരെ ഹ്രസ്വമായ വളരെ വളരെ ആത്മനിയന്ത്രണം പ്രാപിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ വളരെ കൗതുകത്തോടെ ശ്രദ്ധയോടെ ഒരു വാക്ക് പോലും വിടാതെ ശ്രദ്ധിച്ചതിനെ ആസ്പദമാക്കിയാണ് ഞാൻ ഇനിയുള്ള കാര്യങ്ങൾ പറയാൻ പോകുന്നത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? വളരെ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആരംഭിക്കുന്നത് തന്നെ. രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നതിന് മുൻപ് ശ്രീ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ശ്രീ ഓം ബിർലായെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞത്, കഴിഞ്ഞ പാർലമെൻറ്റിൻ്റെ സ്പീക്കർ അങ്ങായിരുന്നുവല്ലോ, വളരെ കാര്യക്ഷമതയോടെ എഫിഷ്യൻ്റായിട്ട് കാര്യങ്ങൾ നടത്തി, അതുകൊണ്ട് അനേക അനേക നിയമങ്ങൾ പാസ്സാക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ലിസ്റ്റുകൾ ആണ് 170 പ്രധാനപ്പെട്ട നിയമങ്ങളെപ്പറ്റി അദ്ദേഹം പരാമർശിച്ചു. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നത്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, ഒരു പാർലമെൻറ്റിൻ്റെ പ്രവർത്തന രീതിയിൽ അതിൻ്റെ പ്രവർത്തനക്ഷമത, എഫിഷ്യൻസി നല്ലതാണ്, വേണം. പക്ഷേ അതിനേക്കാൾ വിലയേറിയ അല്ലെങ്കിൽ നാം വില കൽപ്പിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതെന്താണ്? എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിലെ ജനങ്ങളുടെ താല്പര്യത്തെ മുൻനിർത്തി പാർലമെൻറ്റിൻ്റെ കാര്യങ്ങൾ, പാർലമെൻറ്റിൻ്റെ ബിസിനസ് നടത്തിയെടുക്കുക എന്നതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. എഫിഷ്യൻസി എന്ന് പറയുമ്പോൾ എല്ലാവരെയും അടിച്ച് താഴ്ത്തി ആർക്കും വാതുറക്കാൻ അനുവാദം കൊടുക്കാതെ, പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായത്തിന് അല്പം പോലും സാവകാശം കൊടുക്കാതെ ബില്ല് അവതരിപ്പിക്കുന്നു, അത് ഉന്തിത്തള്ളി നിയമമാക്കുന്നു. അങ്ങനെ എഫിഷ്യൻസി കാണിച്ചാൽ അത് ഡെമോക്രസിയെ ബലഹീനമാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ എഫിഷ്യൻസി ഉണ്ടാകണമെങ്കിൽ, ഇതാണ് രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചത്, എഫിഷ്യൻസി ഉണ്ടാകണമെങ്കിൽ ഏത് തരത്തിലുള്ള എഫിഷ്യൻസിയാണെന്ന് നാം ചിന്തിക്കണം. രണ്ട് തരത്തിലുള്ള എഫിഷ്യൻസി ഉണ്ട്. ഒന്ന് ഡിക്റ്റേറ്റർഷിപ്പിൻ്റെ എഫിഷ്യൻസി ഉണ്ട്, രണ്ട് ഡെമോക്രസിയുടെ എഫിഷ്യൻസി ഉണ്ട്. ഡിക്റ്റേറ്റർഷിപ്പിൻ്റെ ഡെമോക്രസി എന്താണ്? പ്രതിപക്ഷത്തിന് വാ തുറക്കാൻ അവസരം കൊടുക്കാതിരിക്കുക, അവരെ നിർവീര്യമാക്കുക. പാർലമെൻറ്റിൽ എന്തെങ്കിലും ഒരു ബില്ല് അവതരിപ്പിച്ചാൽ അതിൽ ചർച്ചയുണ്ടാകാതെ ഏറ്റവും കയ്യൂക്കോടുകൂടെ അതിനെ ഉന്തിത്തള്ളി ഒരൊറ്റ തള്ളിന് നിയമമാക്കുക. അത് വലിയ നേട്ടമൊന്നുമല്ല, ഇത് ജനായത്ത രീതിക്ക് പറ്റിയ പരിപാടിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. എഫിഷ്യൻസി നല്ലതാണ്, പക്ഷേ എഫിഷ്യൻസിയുടെ പേര് പറഞ്ഞ്, കാര്യക്ഷമതയുടെ പേര് പറഞ്ഞ് സ്വേച്ഛാധിപത്യത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കരുത് എന്ന വളരെ പ്രത്യേകതയുള്ള പ്രാധാന്യമർഹിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു ആശയമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. പക്ഷേ അവതരിപ്പിച്ച രീതി വളരെ ശാന്തമായിരുന്നതുകൊണ്ട് ഇത് അവതരിപ്പിച്ചത് ഒരു വലിയ വിപ്ലവാത്മകമായ ആശയമാണ് എന്നാരും ഭൂരിപക്ഷം ആളുകൾ അപ്പോൾ തിരിച്ചറിഞ്ഞില്ല എന്നത് ഞാൻ എല്ലാവരെയും വളരെ കൃത്യമായി ശ്രദ്ധിച്ചതുകൊണ്ട് എനിക്ക് മനസ്സിലായി എന്ന് മാത്രം ഞാൻ ഈ സമയത്ത് പറയുകയാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെപ്പറ്റി എനിക്ക് ആദ്യമായി പറയാം. രണ്ടാമതായിട്ട് പറയാനുള്ളത്, രാഹുൽ ഗാന്ധി ഇന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ശ്രീ ഓം ബിർള ഓണറബിൾ സ്പീക്കറോട് പറയുന്നത്, ഓണറബിൾ സ്പീക്കർ സർ, താങ്കൾ പ്രതിപക്ഷത്തുള്ള ആളുകൾക്ക് സംസാരിക്കാൻ അവസരം തരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇത് പലതവണ അദ്ദേഹം പറഞ്ഞു. ആദ്യം ഇത് പറഞ്ഞപ്പോൾ എനിക്കല്പം ദേഷ്യം തോന്നി. എന്നാൽ പ്രതിപക്ഷത്തിലുള്ള പാർലമെൻറ്റ് അംഗങ്ങൾക്ക് പാർലമെൻറ്റിൽ എന്തെങ്കിലും സംസാരിക്കുന്നത് സ്പീക്കറുടെ ഔദാര്യമാണ്, ആരുടെയെങ്കിലും ഔദാര്യമാണ്. പാർലമെൻറ്റിൽ സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു ജനപ്രതിനിധിയുടെ അവകാശമാണ്.
അപ്പോൾ അങ്ങനെയുള്ള അവകാശത്തെ എന്തിനാണ് പലരുടെയും നക്കാപ്പിച്ചയായിട്ട് ചാരിറ്റിയായിട്ട് അധപ്പതിപ്പിക്കുന്നത് എന്ന ഒരു അമർഷം എൻ്റെ ഇവിടെ ഉണ്ടായി. എന്നാൽ രണ്ടാമത് ആവർത്തിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ കാര്യം പിടികിട്ടി. അതിൻ്റെ അർത്ഥം എന്താണ്? കഴിഞ്ഞ 5 വർഷം ജനപ്രതിനിധികളായ ഞങ്ങൾക്ക് ജനങ്ങളുടെ ക്ഷേമത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ചുമതല അനുസരിച്ച് പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് അവസരം നിഷേധിക്കപ്പെട്ടിരുന്നു. ഒരു സമയത്ത് 150 MP-മാരെ പാർലമെൻറ്റിൽ നിന്ന് ബഹിഷ്കരിച്ചു. അപ്പോൾ ജനങ്ങളുടെ ശബ്ദം പാർലമെൻറ്റിൽ എത്തിക്കുക എന്ന ഞങ്ങളുടെ മൗലികമായ കടമ നിർവഹിപ്പാൻ കഴിഞ്ഞ പാർലമെൻറ്റിൽ ഞങ്ങൾക്ക് അനുവാദമില്ലായിരുന്നു. ആ പരിപാടി ഇനിയും ആവർത്തിക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അത് പറയുമ്പോൾ വളരെ എളിമയോടുകൂടെ ഏതാണ്ട് ഭിക്ഷയാചിക്കുന്നത് പോലെ പറയുമെന്ന് എനിക്ക് ആദ്യം തോന്നിയിരുന്നുവെങ്കിൽ ആവർത്തിച്ചപ്പോൾ എനിക്കതിൻ്റെ കാര്യം, എൻ്റെ ഗാംഭീര്യം പിടികിട്ടി. അതാണ് വളരെ എന്താ പറയുന്നത്, കൺട്രോൾഡ് ചിസൽഡ് പ്രസൻറ്റേഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഒരു ഉളി പോലെ, ചാട്ടുളി പോലെ, വലിയ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ എന്നാൽ കൊള്ളുന്നിടത്ത് മുറിയുന്ന വിധത്തിൽ ആശയം അവതരിപ്പിക്കാനുള്ള കഴിവ് അതെല്ലാവർക്കും ഒന്നുമില്ല. ഈ വലിയ വായിൽ അലറുകയും ആളുകളെ ഇങ്ങനെ തേജോവധം ചെയ്യുകയും വളരെ ക്രൂഡായിട്ടുള്ള ഭാഷയിൽ സംസാരിക്കുകയും സംസ്കാരശൂന്യമായ വിധത്തിൽ ആളുകളെ താറടിക്കുകയും ഒക്കെ ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ ഈ തലത്തിൽ ആശയങ്ങൾ മനസ്സിലാക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യാൻ വളരെയധികം വികസിച്ച ഒരു മനസ്സുണ്ടാകണം. അതൊരു വലിയ ഉപലബ്ധി തന്നെയാണ്. It's a great achievement. This young man has something in him, mark my words. അപ്പോൾ അത് ജനങ്ങളുടെ സ്വരം ഈ പാർലമെൻറ്റിൽ കഴിഞ്ഞ 5 വർഷവും കേൾക്കാൻ ഇടയായില്ല. ജനങ്ങളുടെ ശബ്ദത്തെ നിങ്ങൾ നിശബ്ദമാക്കി. അത് പ്രകടിപ്പിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടു. ആ പരിപാടി ഇനി അങ്ങോട്ട് തുടർന്നുകൊണ്ട് പോകരുത് എന്ന ഒരു താക്കീത് അവിടെയുണ്ട്. വളരെ വിനീതമായി അപേക്ഷിക്കുമ്പോൾ അപേക്ഷ ഒരു താക്കീത് കൂടെയാണ് എന്നത് അത് രണ്ടാമത് ആവർത്തിച്ചപ്പോൾ മാത്രമാണ് എനിക്ക് മനസ്സിലായത്. അത് മനോഹരമായി നിർവഹിച്ചു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ വാസ്തവത്തിൽ കണ്ട് വളരെ സന്തോഷിച്ചു, ആസ്വദിച്ചു. ഇത് ഞാൻ പറയുമ്പോൾ സംഘപരിവാറുള്ള ആളുകൾക്ക് എന്നോടുള്ള കോപം ജ്വലിക്കും. ഞാനെന്ത് ചെയ്യാനാണ്? നല്ല കാര്യം കണ്ടാൽ അത് അപ്രീഷിയേറ്റ് ചെയ്യുക. അതെവിടെ കണ്ടാലും.
ആസ്വദിക്കുക എന്നത് എൻ്റെ ഒരു സ്വഭാവമാണ്. അത് ഈ വയസ്സുകാലത്ത് മാറ്റാൻ പ്രയാസമാണ്. മൂന്നാമതായിട്ട് എനിക്ക് മനസ്സിൽ തോന്നിയൊരു കാര്യം, ഞാൻ രാഹുൽ ഗാന്ധിയുടെ ചലനങ്ങളും അദ്ദേഹത്തിൻ്റെ ഇരിപ്പും നിപ്പും നടപ്പും അദ്ദേഹത്തിൻ്റെ സംസാര രീതിയും ഉപയോഗിക്കുന്ന ഭാഷകളും അദ്ദേഹത്തിൻ്റെ വേഷവിധാനങ്ങളും ഒക്കെ പരിശോധിച്ചപ്പോൾ, പരിഗണിച്ചപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത് മറ്റൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നാണ്. The great scholar statesman of India. ഓ, അതെന്തൊരു വ്യക്തിത്വമായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ ഇന്ന് അപമാനിക്കുകയും താറടിക്കുകയും അദ്ദേഹം ഭാരതത്തിൻ്റെ ഒരു അപമാനമായിരുന്നു, ശല്യമായിരുന്നു എന്നൊക്കെ സ്ഥാപിക്കാൻ അഹോരാത്രം അധ്വാനിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നന്മ വരട്ടെ എന്നല്ല ഞാനെന്ത് പറയാനാണ്. നന്മ കാണുമ്പോൾ ഭ്രാന്ത് പിടിക്കുന്ന ആളുകളെ പറ്റി സഹതാപമാണ് തോന്നേണ്ടത്. എനിക്കങ്ങനെയാണ് തോന്നാറുള്ളത്. അപ്പോൾ ആ ഒരു നെഹ്റൂവിയൻ ഡിഗ്നിറ്റി, അതായത് ബൗദ്ധികമായി വളർന്നൊരു വ്യക്തി, ഹൃദയം ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ യാഥാർത്ഥ്യങ്ങളെയും ഉൾക്കൊണ്ട് അതിനോട് സമരസപ്പെടാൻ കഴിവുള്ള പക്വതയുള്ള ഒരു വ്യക്തിത്വം, അന്താരാഷ്ട്ര തലത്തിലുള്ള യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി അവിടെ ഭാരതത്തിൻ്റെ സാംസ്കാരിക തനിമയിൽ നിന്നുകൊണ്ട് സമാധാനത്തിന് വേണ്ടി നിലപാടെടുക്കാൻ പര്യാപ്തമായൊരു വ്യക്തിത്വം, ഇങ്ങനെയുള്ള ബഹുതലമായ മഹിമയേറിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ അസ്തിത്വം നമ്മുടെ പാർലമെൻറ്റിൽ ഇല്ലാതായിട്ട് കുറേ നാളായി. അതേതാണ്ട് മടങ്ങി വരുന്ന പോലെ എനിക്ക് തോന്നുകയുണ്ടായി. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇന്ന് അങ്ങനെ ഒരു പ്രതീതി ആണ് എനിക്ക് ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ നിസ്സംശയം പറയുന്നു, ഇന്നേ ദിവസം രാഹുൽ ഗാന്ധിയുടെ ദിവസമായിരുന്നു. ഞാൻ വിചാരിച്ചൊരു പ്രൈം മിനിസ്റ്ററായ നരേന്ദ്രമോദിയുടെ ദിവസമായിരിക്കും. അല്ല, രണ്ടാമതും ലോക്സഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെടുന്ന ശ്രീ ഓം ബിർളയുടെ ദിവസമായിരിക്കും. എന്നാൽ അങ്ങനെയൊന്നുമല്ല സംഭവിച്ചത്. എന്നാൽ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുൻപേ അത്ര സന്തോഷമില്ലാത്തൊരു കാര്യം കൂടെ പറയാൻ ഞാൻ നിർബന്ധിതനാണ്. ഇന്നേ ദിവസം ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത് ലോക്സഭയുടെ സ്പീക്കറായി നിയമിക്കപ്പെട്ട ശ്രീ ഓം ബിർളയ്ക്കാണ്. അദ്ദേഹത്തിനൊരു വലിയ പദവി ലഭിച്ചു. അനേകം ആളുകൾക്ക് ലഭിക്കാത്ത ഒരു വലിയ രണ്ടാമത് സ്പീക്കറാകുക എന്ന് പറയുന്നത് വളരെ വിരളമാണ്, നമുക്കറിയാം. ആ പദവിയുടെ ഔന്നത്യമനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കേണ്ടതായിരുന്നു. അതിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്ന ഒരഭിപ്രായം ഈയുള്ളവനുണ്ട്.
സംഗതികൾ വളരെ മാന്യമായി സ്മൂത്തായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഏതാണ്ട് അവസാനമായപ്പോൾ എവിടുന്ന് ഒരു കടലാസ് എടുത്ത് വെച്ച് ഏതാണ്ടൊക്കെ അങ്ങ് വായിച്ചു കളഞ്ഞു. എമർജൻസി 1975 പ്രഖ്യാപിച്ച എമർജൻസി ഒരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഞാൻ അതിനെ അന്നും ഇന്നും എതിർക്കുന്ന വ്യക്തിയാണ്. ഭാരത ജനായത്ത ചരിത്രത്തിൽ ഒരു കറുത്ത വിരലടയാളമാണ് അതെന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതൊരു ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ്. അനേകം ആളുകൾക്ക് അതുകൊണ്ട് അവർണ്ണനീയമായ പ്രയാസമുണ്ടായി. അത് ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ. പക്ഷേ അതിനെപ്പറ്റി ഒരു പ്രബന്ധം അവതരിപ്പിക്കാനുള്ള ദിവസമല്ലായിരുന്നുവെന്ന് പ്രത്യേകിച്ച് സ്പീക്കർക്ക്. ഇപ്പം BJP ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവർക്ക് അവരുടെ പ്രതിനിധികളെ ഒന്ന് കൊച്ചാക്കി കാണിക്കുവാനുള്ള ആവശ്യമുണ്ട്. അത് എന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. അവരത് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, അതിനെ ഒരു വിധത്തിൽ ഞാൻ എതിർക്കുകയില്ല. പക്ഷേ അത് ചെയ്യിക്കേണ്ടത് സ്പീക്കറെ കൊണ്ടല്ല. കാരണം ജനായത്ത മര്യാദ അറിയുന്നവർക്കറിയാം, ഒരാൾ സ്പീക്കറായി നിയമിക്കപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു പാർട്ടിയുടെ സ്പീക്കറല്ല, പാർലമെൻറ്റിൻ്റെ മുഴുവൻ സ്പീക്കറാണ്. ഇന്നേ ദിവസം തന്നെ BJPക്ക് കോൺഗ്രസ് പാർട്ടിയെ ഒന്ന് ബുദ്ധിമുട്ടിപ്പിക്കണമായിരുന്നെങ്കിൽ, ഒന്ന് എംബാരസ് ചെയ്യണമായിരുന്നുവെങ്കിൽ കുഴപ്പമില്ല, ചെയ്തോളൂ, ചെയ്യേണ്ടെന്ന് ആരും പറയില്ല. പക്ഷേ അത് ചെയ്യേണ്ടിയിരുന്നത് ഒന്ന് നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ നല്ലതായി സംസാരിക്കാൻ കഴിയുന്ന, ഉച്ചസ്വരത്തിൽ ഇടിവെട്ട് പോലെ സംസാരിക്കാൻ കഴിയാവുന്ന ഏതെങ്കിലും BJP MP കൊണ്ട് ചെയ്യിക്കണമായിരുന്നു. പുതുതായി നിയമിക്കപ്പെട്ട സ്പീക്കറെ കൊണ്ട് തികച്ചും പാർട്ടിയുടെ ഈ പരിപാടി ആദ്യത്തെ ദിവസം ചെയ്യിച്ചത് തികച്ചും തികച്ചും അസ്ഥാനത്താണ്, ദൗർഭാഗ്യകരമെന്ന് പറയാനുള്ളൂ. അത് ആ കടലാസിൽ നിന്ന് ശ്രീ ഓം ബിർള വായിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി. അദ്ദേഹത്തിനറിയാം ചെയ്യുന്നത് നാണക്കേടാണ് കാണിക്കുന്നത്, യാതൊരു അന്തസ്സുമില്ലാത്ത പരിപാടിയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വായിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് അതിൻ്റെ പ്രയാസം എനിക്ക് കാണാൻ കഴിഞ്ഞു. ആ അന്തരീക്ഷം തികച്ചും മലീമസമാക്കി. അതിമനോഹരമായി അതുവരെ നടത്തിക്കൊണ്ടുവന്ന ഒരു ബിസിനസ് ആ പ്രക്രിയകൾ അത് മുഴുവനും താറുമാറായി. ഇതൊരു വലിയ അശുഭ ലക്ഷണമാണ്. ഇത് ഒഴിവാക്കേണ്ടതായിരുന്നു. വളരെ വളരെ ദൗർഭാഗ്യകരമായി പോയി ഇങ്ങനെ ഒരു സംഭവം അതിനകത്ത് കൊണ്ട് കുത്തിച്ചെലുത്തിയത്. ആവശ്യമില്ലായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞാകാമായിരുന്നു, മറ്റാരെങ്കിലും കൊണ്ട് ചെയ്യിക്കാമായിരുന്നു. സ്പീക്കറെ കൊണ്ട് ഇത് ചെയ്യിച്ചത് അദ്ദേഹത്തോട് കാണിച്ച വലിയ വലിയ അപമാനമാണ്. അദ്ദേഹത്തിന് ഈ ദുർഗതി വന്നില്ലായിരുന്നെങ്കിൽ കൊള്ളായിരുന്നുവെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഇപ്പോൾ 50 വർഷത്തിന് മുമ്പ് നടന്നൊരു കാര്യം അത് വീണ്ടും വീണ്ടും പറഞ്ഞ് അടുത്ത ഇലക്ഷനിൽ കൂടുതൽ വോട്ട് കിട്ടാമെന്ന് ഏതെങ്കിലും പാർട്ടി വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരമാണ്. ഭാരതത്തിലെ ജനത്തിന് അങ്ങനെ 50 വർഷം പുറകോട്ട് പോയി ചരിത്രത്തിൻ്റെ ഏടുകൾ പരിശോധിച്ചൊരു പാർട്ടിയെ ശത്രുവായി കാണേണ്ട ആ ഒരു സാഹചര്യമല്ലിപ്പോൾ. മനുഷ്യർ വല്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്നൊരു കാലമാണ്. അവർ എന്തെങ്കിലും ആശ്വാസം എവിടെ നിന്ന് പ്രാപിക്കാമെന്ന് പരതി നടക്കുന്നൊരു കാലഘട്ടമാണ്. ഇവിടെ അങ്ങ് ചരിത്രത്തിൻ്റെ ഏടുകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി അവിടേക്ക് ടോർച്ച് ലൈറ്റ് അയച്ചല്ലെങ്കിൽ സെർച്ച് ലൈറ്റ് വിട്ട് അന്ന് ഇത് സംഭവിച്ചു, ഇത് സംഭവിച്ചു, അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ അജണ്ട എന്ന് പറയുന്നവരെ പറ്റി പുച്ഛത്തോടുകൂടെ ഭാരതത്തിലെ ജനം കരുതുകയുള്ളൂ, സംശയിക്കേണ്ട. ഇത് ശുദ്ധ മണ്ടത്തരമായിപ്പോയി. ഇങ്ങനെ വരാതിരിക്കട്ടെ. കാര്യപ്രാപ്തിയോടെ ഒരു രാജ്യത്തിൻ്റെ അന്തസ്സിന് അനുയോജ്യമായ വിധത്തിൽ 145 കോടി ജനങ്ങളുടെ അഭിമാനവും ഭാവിയും കാത്തു സൂക്ഷിപ്പാനുള്ള വലിയ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ BJPയും അവരോട് സഹകരിക്കുന്ന പാർട്ടികളും NDA alliance അവർ സാമർഥ്യത്തോടെ അവർക്ക് അടുത്ത ഇലക്ഷനിൽ ഐതിഹാസികമായ വിജയം കൈവരിക്കത്തക്കവണ്ണം ഈ രാജ്യത്തിൻ്റെ കാര്യങ്ങളെ, ഇവിടുത്തെ ജനങ്ങളുടെ അവസ്ഥകളെ സാമർഥ്യത്തോടെ കൈകാര്യം ചെയ്ത് രാജ്യത്തിന് നന്മ വരുത്തുമ്പോൾ ഈ രാജ്യത്തുള്ള എല്ലാവരും അവർക്ക് വോട്ട് ചെയ്യും, ഞാനും വോട്ട് ചെയ്യും. ഇപ്പോൾ BJP കാര്യക്ഷമമായി ഈ രാജ്യത്തെ ജനങ്ങളെ കരുതുന്നുണ്ട്, അവരുടെ അവസ്ഥയിൽ ഗണ്യമായ പുരോഗതി വരുത്തുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവർക്ക് വോട്ട് ചെയ്യും, മറ്റാർക്കും ഞാൻ വോട്ട് ചെയ്യുകയില്ല. അതിന് ശ്രമിക്കാതെ പണ്ട് ആരാണ്ട് പട്ടി കടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ മൂങ്ങാ പോങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇതെങ്ങും ചെന്നെത്തത്തില്ല. ഇത് മണ്ടത്തരത്തിൻ്റെ ഉച്ചകോടിയാണ്. ഇത് ഉപേക്ഷിച്ചിട്ട് സർഗാത്മകമായ വിധത്തിൽ ഈ ഒരു അവസരം ഇപ്പോൾ തന്നെ തകർച്ചയുടെ വക്കിലാണ്. ഇത് കൂടുതൽ കൂടുതൽ തകരാനുള്ള പരിപാടിയാണ്. കാരണം എന്തുകൊണ്ടോ നിഷേധാത്മകതയിൽ മാത്രം ആശ്രയിച്ച് ജനങ്ങളിൽ നെഗറ്റീവായിട്ടുള്ള വികാരങ്ങൾ പരത്തി അതിൻ്റെ കൊയ്ത്ത് ഫലം കൊണ്ട് ഇത്രയും നാൾ വിജയിച്ചുകൊണ്ട് അതേപടി മുൻപോട്ട് പോകാമെന്ന് പറഞ്ഞാൽ തെറ്റാണ്, തെറ്റാണ്, അപകടമാണ്, ആത്മഹത്യാ സമമാണിത്. സർഗാത്മകമായി ചിന്തിക്കുവാനും ഒരു നല്ല ഭാവിക്ക് വേണ്ടി ഭരണപക്ഷവും പ്രതിപക്ഷവും കഴിയുന്നത്ര സഹകരിച്ച് ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കുന്ന മാതൃകാപരമായ ഒരു ജനായത്ത രീതി ഈ നാട്ടിലുണ്ടാകുന്നതിന് വേണ്ടി സാധാരണക്കാരായ നമ്മളെപ്പോലെയുള്ള എല്ലാവരും കാത്തിരിക്കുകയാണ്.
രണ്ട് കൂട്ടർ പരസ്പരം 5 വർഷം ദ്വന്ദ്വയുദ്ധം നടത്തുന്നത് കാണാനുള്ള അവസരമല്ല ഇത്. ആ ഒരു എൻ്റർടൈൻമെൻറ്റ് നമുക്ക് വേണ്ടതാണ്. അപ്പോൾ ഇത് വളരെ നീചമായ, നികൃഷ്ടമായ വിധത്തിൽ, തരം താണ വിധത്തിൽ ചിന്തിക്കുന്ന ഒരു സമീപനം കൊണ്ട് വന്നു പോകുന്ന അബദ്ധങ്ങളാണ്. ഇത് അബദ്ധമാണ്, അബദ്ധമാണ്, അബദ്ധമാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. വാസ്തവത്തിൽ ശ്രീ ഓം ബിർളയെ പറ്റി എനിക്ക് വളരെ സങ്കടം തോന്നി. അദ്ദേഹം ഇപ്രകാരം അദ്ദേഹത്തിന് ഇത് സംഭവിച്ചല്ലോ, അദ്ദേഹത്തെ കൊണ്ട് ഇത് ചെയ്യിച്ചല്ലോ. മലയാളത്തിൽ കുരങ്ങനെ കൊണ്ട് ചൂട് പായസം വാരിക്കാന്ന് പറഞ്ഞൊരു പദപ്രയോഗമുണ്ട്. ഏതായാലും പോട്ടെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നേ ദിവസം പാർലമെൻറ്റിൽ ഇതാണ് സംഭവിച്ചത്. പാർലമെൻറ്റിലെ പ്രൊസീഡിങ്സ് വളരെ ശ്രദ്ധയോടെ കണ്ട് അതിനെപ്പറ്റി ചിന്തിച്ചൊരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ മനസ്സിൽ ഉദിച്ച ചിന്തകൾ ഇതാണ്. ഇവയെപ്പറ്റിയുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ പ്രാപിപ്പാനായി ഞാൻ വളരെ താല്പര്യത്തോടെ കാത്തിരിക്കുന്നു. അങ്ങനെ നമുക്ക് ചിന്തിച്ചും ചിന്തകൾ പങ്കിട്ടും കൂടുതൽ കൂടുതൽ വ്യക്തത പ്രാപിക്കത്തക്കവണ്ണം മുൻപോട്ട് പോകുവാൻ ഇടയാകട്ടെ. ഏവർക്കും എൻ്റെ നന്ദി ഒന്നുകൂടെ അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.